ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതോ ചാടിച്ചതോ? ഞാനല്ല ഈ ചോദ്യം ചോദിക്കുന്നത്. കേരളത്തെ കേരള രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ച പി വി അൻവറിൻ്റെ ചോദ്യമാണിത്. പി വി അൻവറിൻ്റെ ചോദ്യത്തിന് മുന്നിൽ പിണറായി വിജയൻ കിടന്ന് വട്ടം കറങ്ങുന്നത് കേരളം കണ്ടതാണ്. മരംമുറി കേസിൽ എസ് പി സുജിത്ത് ദാസിനെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം നടപടിയെടുത്തില്ലെങ്കിലും A D G P Ajith കുമാറിൻ്റെ അഴിമതികളും അനധികൃത സ്വത്ത് സമ്പാദനങ്ങളും വെളിച്ചത്ത് കൊണ്ടുവന്ന് നമ്മൾ കണ്ടതാണ്. കോടാനുകോടിയുടെ സമ്പത്തുകളാണ് നമ്മൾ കണ്ടെത്തിയത്. അതുപോലെ ആ ചോദ്യം ഉന്നയിച്ച ആ പി വി അൻവർ ഇപ്പോൾ നമ്മുടെ മുന്നിൽ തെളിവ് സഹിതമായി എത്തിച്ചോദിക്കുന്നു, ആ പിണറായി വിജയൻ ജയിൽ ഗോവിന്ദച്ചാമിയെ ജയിൽ ചാടിയതോ ചാടിച്ചതോ? ആ ചോദ്യത്തിനൊപ്പം നമുക്കും പിണറായിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. പ്രിയമുള്ളവരെ, അച്യുതാനന്ദൻ്റെ മരണത്തിന് ശേഷം ആ മൃതശരീരത്തോട് പോലും പിണറായി വിജയൻ കാണിച്ച പക നമ്മൾ കണ്ടതാണ്. ആ മൃതശരീരത്തെ ആളുകൾ കൂടി കാണാതിരിക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് ശവസംസ്കാരം നടത്താനായി പിണറായി വിജയൻ മൈക്ക് അനൗൺസ്മെൻറ്റ് വരെ നടത്തി ഭയാനകമായി ധൃതി കാണിച്ചിട്ടും ജനങ്ങളത് അനുവദിക്കാതെ രണ്ട് ദിവസം വൈകിപ്പിച്ച് ജനലക്ഷങ്ങൾ എത്തിച്ചേർന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജനങ്ങൾ എത്തിച്ചേർന്ന് ലക്ഷോപലക്ഷം ജനങ്ങൾ കണ്ടപ്പോഴേക്ക് പിണറായി വിജയൻ പക കൊണ്ട് ഒരു വിഷസർപ്പത്തിൻ്റെ പോലെ അദ്ദേഹം ചീറ്റിത്തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ അവസാനത്തെ തെളിവാണ് ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാട്ടം. പിണറായി വിജയൻ ജയിൽ ചാടിച്ചതാണെന്ന് അസന്നിഗ്ധമായി പി വി അൻവർ പ്രഖ്യാപിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു കമ്പിയാണ്. ഒന്ന് ആ കയ്യിലെടുത്താൽ നനച്ചാൽ മതിടാ. അപ്പോ ഏത് നനച്ചാലും തന്നെ എങ്ങനെ ഉപ്പ് പിടിപ്പിക്കുക? ഉപ്പിട്ട് ദ്രവിപ്പിച്ചതാ. നമുക്കൊരു ഒരു മൂലക്കൽ ഇങ്ങനെ കിടക്കുന്ന ഒരു കമ്പിയൊക്കെ ആണെങ്കിൽ അവിടെ ഒരു കവറിങ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് ഉപ്പ് ഇങ്ങനെ വെതറി വെക്കാം. ഇങ്ങനെ വെർട്ടിക്കലായി നിൽക്കുന്ന ഒരു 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 കമ്പിയിൽ ഒരാളെ കൊണ്ടും ഇതിന് വേറെ ശാസ്ത്രം വേണ്ടി വരും. ഇനിയിപ്പോ നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് പത്രക്കാരാരെങ്കിലും വന്നിട്ടില്ല, ഒന്ന് നിങ്ങളൊന്ന് മുറിച്ചു നോക്കൂ, ഇത് ഒന്ന് മുറിച്ചു നോക്കൂ. ഒരു മണിക്കൂറാക്കി കഴിഞ്ഞാൽ ഇതിലൊരു വര വീഴുമോ നിങ്ങൾ നോക്കൂ. ഒരാൾക്കും സാധ്യമല്ല, ഒരാൾക്കും. പിണറായിയുടെ പോലീസ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് ബോധ്യപ്പെടുത്തണം. നിങ്ങൾ പത്രക്കാരായ നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ ഒരു ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ ആ ആക്സോ ബ്ലേഡ് വാങ്ങിയിട്ട് അവരോടും ചോദിക്കും നിങ്ങൾ, ഒരിക്കലും സാധ്യമല്ല. ആയിരം ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്നേകാൽ ഇഞ്ചേ ഉള്ളൂ, ഒന്നര ഇഞ്ച് വണ്ണുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാസ്റ്റ് അയൺ, ഇത് സാധാ അയണാണ്, ഇത് മുറിക്കാൻ കഴിയില്ല.
അവിടെയാണ് കാസ്റ്റ് അയൺ വെച്ചാണ് മുറിച്ചു എന്ന് പറയുന്നത്.
എന്താ പി വി അൻവർ പറഞ്ഞത് ശരിയല്ലേ? പിണറായി എന്ന രാക്ഷസ രാജാവ് ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. സ്വർണ്ണക്കള്ളക്കടത്തിന് ചങ്കും കരളും കൊടുത്ത് കൂടെ നിന്ന ശിവശങ്കരനെ ഒറ്റിക്കൊടുത്ത് ജയിലിലടപ്പിച്ച യൂദാസാണ് ഈ പിണറായി വിജയൻ. ഈ പിണറായി വിജയൻ ആ സ്വപ്ന സുരേഷിനെ കൊല്ലാതിരുന്നത് ബി ജെ പിക്കാരുടെ സംരക്ഷണയിലായതുകൊണ്ട് മാത്രമാണ്. നൂറ് തവണ ആ സ്വപ്ന സുരേഷിനെ കൊല്ലാൻ പി പിണറായി വിജയൻ ശ്രമിച്ചിട്ടും നടന്നില്ല. ഇപ്പോഴിതാ അച്യുതാനന്ദൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ജനങ്ങളെ കാണിക്കാതെ എത്രയും പെട്ടെന്ന് അടക്കം ചെയ്യാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷേ അത് കഴിഞ്ഞില്ല. ജനങ്ങളതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒത്തുകൂടി ഈ പിണറായി വിജയന് കൺമുന്നിൽ വെച്ച് ഈ വി എസ് അച്യുതാനന്ദനെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് കണ്ട് ഞെട്ടിത്തെറിച്ചു പോയ ഈ പിണറായി വിജയൻ്റെ വിഷസർപ്പത്തിൻ്റെ ആ വിഷം ചീറ്റിത്തുടങ്ങി. തന്നെ പാർട്ടി പ്രവർത്തകരും പാർട്ടി സെക്രട്ടറിയും അടക്കം പാർട്ടിക്കാരും ജനങ്ങളുമെല്ലാം കൈവിടുകയാണെന്നും തൻ്റെ സിംഹാസനം നഷ്ടപ്പെട്ടു പോകുമെന്നും മനസ്സിലാക്കിയപ്പോൾ എത്രയും പെട്ടെന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിക്കൂട്ടിയ നാടകമാണ് ഈ ജയിൽ ചാട്ടം എന്ന് തെളിവ് സഹിതമാണ് പി വി അൻവർ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇനി നമുക്കറിയേണ്ടത്, കേരളത്തിൽ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാകും ഇത് പിണറായി വിജയൻ്റെ എന്ന രാക്ഷസ രാജാവിൻ്റെ കുബുദ്ധിയാണ്, കുടിലതയാണ്, അധാർമികതയാണെന്ന്. ഇനി നമുക്കറിയേണ്ടത്, അന്വേഷണം നടത്തുന്നവർ പിണറായി വിജയൻ്റെ അദ്ദേഹം വരയ്ക്കുന്ന ലക്ഷ്മണരേഖയ്ക്കപ്പുറത്തേക്ക് കടക്കുമോ? സത്യം പുറത്തു വരുമോ? അതോ മൂടി വയ്ക്കപ്പെടുമോ? ലാവലിൻ കേസ് പോലെ ഈ അന്വേഷണവും നീണ്ടു നീണ്ടു പോകുമോ? അതാണ് അറിയേണ്ടത്. ഒരു പക്ഷേ ഈ ഭൂമി മലയാളത്തിൽ നിന്ന് താൻ വിടവാങ്ങുന്നത് വരെ ഒരു സത്യവും പുറത്തു വരാതിരിക്കാൻ എല്ലാം കുഴിച്ചു മൂടി തൻ്റെ വരും തലമുറകളിൽ മക്കളിലും കൊച്ചുമക്കളിലേക്കും ആ പാപം അടിച്ചേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിടവാങ്ങുന്നത് വരെയും രാക്ഷസ രാജാവായി ഈ കേരളം ഭരിക്കാമെന്ന വ്യാമോഹം ഇവിടെ പൂവണിയുമോ പൂവണിയുകയില്ലയോ? അതാണ് നമുക്കറിയേണ്ടത്. പ്രിയമുള്ളവരെ, നമുക്ക് കാത്തിരിക്കാം. Good bye.